ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. ഈ കഴിഞ്ഞ ഡിസംബർ 24-ാം തീയതി എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ ഒന്ന് പോയി തൊഴുതു, ഞാനും അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ 2024 അവസാനിക്കാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ വർഷം നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഈ 2024 എന്നെ സംബന്ധിച്ചിടത്തോളം വെറും നഷ്ടങ്ങളുടെ ഒരു വർഷമായിരുന്നു. എനിക്ക് നല്ലതൊന്നും ഈ വർഷത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് വേദനകളും ഒരുപാട് സങ്കടങ്ങളും സമ്മാനിച്ച ഒരു വർഷം ഇതാ കടന്നു പോകാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും നിറഞ്ഞു ഈ വർഷത്തിലെ ഏറ്റവും വലിയ സങ്കടം എൻ്റെ അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഏർലി സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ വളരെ എളുപ്പമായിരുന്നു. പിന്നെ സർജറി കഴിഞ്ഞു, എന്നിട്ട് റേഡിയേഷൻ മാത്രമേ വേണ്ടി വന്നുള്ളൂ, കീമോ വേണ്ടി വന്നില്ല. അതും ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വാക്കുകൾ കൊണ്ട് പോലും നമുക്ക് ആശ്വാസം പകരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അങ്ങനെ ഒരു ഫ്രണ്ടിനെ എനിക്ക് ഈ യൂട്യൂബിൽ നിന്ന് തന്നെ ഈ വർഷം കിട്ടി. അതാണ് എനിക്ക് ഈ വർഷത്തെ ഏറ്റവും വലിയ സന്തോഷം. ഒരിക്കൽ പോലും ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല കേട്ടോ. എന്നാലും ഒരുപാട് തകർന്നു നിന്ന നിമിഷങ്ങളിലൊക്കെ അവളുടെ വാക്കുകൾ എനിക്കൊരു ആത്മവിശ്വാസമായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഹോട്ടലിൽ കയറി മസാല ദോശയൊക്കെ കഴിച്ചു. എന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷമാണ് കേക്ക് മുറിക്കലും ഒക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ മക്കൾക്ക് ഇപ്പോൾ അമ്പലം എന്ന് പറഞ്ഞാൽ തന്നെ മസാല ദോശ വേണമെന്ന് നിർബന്ധമായിരിക്കണം. അമ്പലത്തിലേക്ക് അവർ വരുന്നത് തന്നെ മസാല ദോശയും വടയും കഴിക്കാനാണെന്നാണ് തോന്നുന്നത്, പ്രാർത്ഥിക്കാനല്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. വർഷവും എന്താഘോഷിച്ചില്ലെങ്കിലും വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കണം എന്ന് എൻ്റെ അമ്മയ്ക്ക് നിർബന്ധമാണ് കേട്ടോ. അന്നത്തെ ദിവസം മക്കൾ അടുത്തില്ലെങ്കിലും പേരക്കുട്ടികൾ എല്ലാവരും അടുത്ത് വേണമെന്ന് അമ്മയ്ക്ക് ഒരുപാട് നിർബന്ധമുണ്ട്. അപ്പോൾ എൻ്റെ ഫാമിലിയെ പരിചയപ്പെടുത്തിയില്ലല്ലോ. എനിക്ക് ഒരു മോളും ഒരു മോനും, അനിയത്തിക്ക് 2 പെൺകുട്ടികൾ. അങ്ങനെ അമ്മയും അച്ഛനും കൂടെ കേക്കൊക്കെ മുറിച്ചു. ഇതാ വെഡ്ഡിങ് ആനിവേഴ്സറി ഗംഭീരമായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു കേട്ടോ.
പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. പേരക്കുട്ടികളും അമ്മൂമ്മയും മുത്തശ്ശനും ഒക്കെ കൂടി ഇരുന്നിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. ഈ ദിവസം ഒരുമിച്ചിരുന്ന് പേരക്കുട്ടികളോടൊപ്പം അമ്മയ്ക്കും അച്ഛനും കഴിക്കണം എന്നുള്ളതൊക്കെ നിർബന്ധമുള്ള കാര്യമാണ്. ഇത് പിറ്റേ ദിവസം വൈകുന്നേരത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് അന്നത്തെ കാഴ്ചയൊന്നുമല്ല, ഇത് ഞാൻ ഇതിലിട്ടു എന്നേ ഉള്ളൂ, വെറുതെ ഒരു രസത്തിന് വേണ്ടി ഇട്ടു എന്നേ ഉള്ളൂ. ഇത് അനിയത്തിയുടെ മോളാണ്. അനിയത്തിയുടെ രണ്ട് മക്കളെയും മുടിയൊക്കെ ഞാനാണ് പരീക്ഷിക്കാറ്. ഇന്ന് ഇവരുടെ മുടിയിലൊരു താജ്മഹൽ പണിയാന്ന് വിചാരിച്ച് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാണേ. ആദ്യം ഞാൻ വിചാരിച്ചു വി ആക്കാന്ന്, പക്ഷെ വെട്ടി വന്നപ്പോൾ വി ആവണ കാണാനില്ല. അപ്പം പിന്നെ യു ആക്കി. ഇനി യു ആയോ ഡബ്ല്യു ആയോ എന്ന് നിങ്ങൾ തന്നെ പറയട്ടാ. അമ്മ പിന്നെ എന്നെ ഇവരുടെ മുടി തൊടിയിക്കാറില്ല, ഇങ്ങനെ ഞാൻ പരീക്ഷിച്ച് കൊളാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്ക് പേടിയാണ്. അതുകൊണ്ടാണ് അമ്മ അവിടെ നിന്ന് നോക്കുന്നത്.
ഇവളുടെ ഫ്രണ്ടിലത്തെ മുടിയും കൂടെ വെട്ടിയിടണമായിരുന്നു, അപ്പോൾ അതും കൂടെ വെട്ടി കൊടുത്തിട്ടുണ്ട്. എൻ്റെ മോളുടെ മുടിയിൽ പിന്നെ ഒന്നും വെട്ടി പരീക്ഷിക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് ചുരുണ്ട മുടിയാണല്ലോ, അപ്പോൾ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തലപ്പ് മാത്രം ഒന്ന് വെട്ടി കൊടുത്തിട്ട് വെറുതെ വിട്ടു. അവളുടെ ഫ്രണ്ടിലും മുടി വെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ മോളുടെ പിന്നെ ഫ്രണ്ടിൽ വെട്ടാൻ സമ്മതിക്കില്ല ഡാൻസ് ടീച്ചർ. ഡാൻസ് കളിക്കുന്ന കുട്ടികളുടെ ഫ്രണ്ടിൽ മുടിയിട്ടാൽ അവരുടെ മേക്കപ്പ് ചെയ്യുമ്പോൾ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഡാൻസ് ടീച്ചർ വെട്ടാൻ സമ്മതിക്കുകയില്ല. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും, മൂത്തവർക്ക് രണ്ടുപേർക്കും മാത്രം ഞാൻ ഫ്രണ്ടിൽ വെട്ടിക്കൊടുത്തു. ചെറിയ ആളുടെ മുടി ഫ്രണ്ടിൽ വെട്ടണം എന്ന് അവൾക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ഡാൻസ് ടീച്ചറുടെ ചീത്ത പേടിച്ചിട്ട് അവൾ വെട്ടിയില്ല. അപ്പോൾ ഈ വർഷത്തെ എൻ്റെ ഈ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.